ലോക ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ക്വിസ് കോമ്പറ്റീഷനിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് നമ്മൾ രണ്ട് പാർട്ടാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിലത്തെ ഫസ്റ്റ് പാർട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സെക്കൻഡ് പാർട്ട് നമ്മൾ വരുന്ന ദിവസങ്ങളിലായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ പൊതുപ്രതീകം ഏതാണ്? Ash trays with fresh flower. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് മുപ്പത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ പ്രമേയം Addressing drug challenges in health and humanitarian crisis. ഐക്യരാഷ്ട്രസഭ ഏത് വർഷം മുതലാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഏഴ്. ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തിയാറ്. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏത്? ചണ്ഡീഗഡ്. മദ്യത്തിൻ്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏത്? Article forty seven. കേരളത്തിലെ ആദ്യത്തെ മദ്യദുരന്തം നടന്നത് എവിടെയാണ്? പുനലൂർ. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏത്? ഭൂട്ടാൻ. ഏത് സൈനിക സംഘത്തിൻ്റെ മുദ്രാവാക്യമാണ് ഒത്തൊരുമയും അച്ചടക്കവുമെന്നത്? N C C. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആര്? സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമമേത്? ഗരിഫേമ. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് എത്ര ദൂര പരിധിക്കുള്ളിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? നൂറ് വാര. വൈപ്പിൻ മദ്യദുരന്തം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. നോ സ്മോക്കിംഗ് ഡേ എന്നാണ്? മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ബുധനാഴ്ച. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്? കോട്ടയം. പോപ്പി ചെടിയുടെ ശാസ്ത്രീയ നാമം ഏതാണ്? പപ്പാവർ സോംനിഫെറം.
കറുപ്പ് വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? പോപ്പിച്ചെടി. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആര്? ഒ സജിത. കേരളത്തിലെ ആദ്യ പുകയില പരസ്യ വിമുക്ത ജില്ല? Thiruvananthapuram. We learn to serve എന്ന് രേഖപ്പെടുത്തിയ ഔദ്യോഗിക മുദ്ര ഏത് സന്നദ്ധ സംഘടനയുടേതാണ്? S P C. ഏത് രാജ്യത്ത് നിന്നാണ് ആൽക്കഹോൾ എന്ന പദം ഉത്ഭവിച്ചത്? അറേബ്യ. ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? വിസ്കി. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു ഏതാണ്? കഫീൻ. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള സർക്കാരിൻ്റെ ബോധവൽക്കരണ പരിപാടിയുടെ പേര് എന്താണ്? വിമുക്തി. ബ്രൗൺ ഷുഗറിൻ്റെ നിറമേതാണ്? വെള്ള. Not me but you എന്ന ആപ്തവാക്യം ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റേതാണ്? N S S. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്? തെയിൻ. നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? അഡ്രിനൽ ഗ്രന്ഥി. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏത്? ബ്രാണ്ടി. കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യദുരന്തം ഏതാണ്? വൈപ്പിൻ മദ്യദുരന്തം. പുകയില പൂർണ്ണമായും നിരോധിച്ച ആദ്യ രാജ്യം ഏതാണ്? ഏത് വർഷം? ഭൂട്ടാൻ, രണ്ടായിരത്തി നാല്. കേരള സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കപ്പെട്ട ഒരു പ്രത്യേക പ്രദേശത്തെ ആധാരമാക്കി നിർമ്മിച്ച സിനിമയേത്? അയ്യപ്പനും കോശിയും. മദ്യദുരന്തങ്ങൾക്ക് കാരണമാവുന്നത് എന്താണ്? മെഥനോൾ.
കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? Brown sugar. പഞ്ചശീലങ്ങളിൽ ഒന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയതാര്? ശ്രീ ബുദ്ധൻ. പുകയില്ലാത്ത ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേത്? ലോകാരോഗ്യ സംഘടന. മദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുർഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകളില്ലെങ്കിൽ നിന്നെ ഞാൻ ചെകുത്താൻ എന്ന് വിളിക്കും. ആരുടെ വരികൾ? William Shakespeare. ലഹരി വസ്തുക്കളുടെ വ്യാപനം നിയന്ത്രിക്കാൻ N D P S act നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഏതു പദത്തിൽ നിന്നാണ് ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത്? അൽ കുഹുൽ. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിൻ്റെ അപകടം മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യം ഏത്? അമേരിക്ക. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏത്? നിക്കോട്ടിൻ. മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ? വധശിക്ഷ. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരു. മദ്യപാനം രോഗമാണെന്ന് പ്രഖ്യാപിച്ച സംഘടന ഏത്? W H O.
Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പാർട്ട് ടുവിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി അതുകൂടി ഒന്ന് കാണണം കേട്ടോ.